Guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ദുബായിലേക്കാണ്. ഞാൻ നിൽക്കുന്നത് അബുദാബി ബറസയിലാണ്. അവിടുന്ന് ദുബായിലോട്ട് പോവാണ്. നമ്മൾ പോണ വണ്ടി ഏതാണെന്ന് വെച്ചാൽ ട്രക്കാണ്, 3 ടൺ. ഓക്കെ, എൻ്റെ കൂടെ ആരാന്നല്ല വെച്ചാൽ നമ്മുടെ റൂംമേറ്റ്, റൂമുണ്ടായിരുന്ന ഒരാളാണ്. ആള് ബംഗ്ലാദേശിയാണ്. പേര് കാനു ഭായ്. ഓക്കെ, ഏക് മിനിറ്റ്.
Hello.
അപ്പോൾ ഇവരെ ഞാൻ പരിചയപ്പെടുത്താം, ഒരുപാട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ വെളിയിലേക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പോണ വണ്ടി. ഇതാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞ ആള് കാനു. കാനു ഭായ്, ഏക് ഹായ് ബനാ.
हेलो।
ഓക്കെ, ഇതാണ് നമ്മളെ കൂടെ ഉള്ളത്. इधर नहीं देखो, इधर देखोगे तो हम मर जाएगा। हम पूछेगा थोड़ा थोड़ा. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കിയാൽ നമ്മളെന്തൊരു വണ്ടി തുടങ്ങി പോയി തട്ടുന്ന പറഞ്ഞു. ഓക്കെ भाई, आप इधर कितने साल हो गया?
हाँ, मेरे को इधर 15 साल हो गए हमारा, अल्हम्दुलिल्लाह।
അദ്ദേഹം ഞാനിവിടെ ചോദിച്ചതെന്ന് വെച്ചാൽ ഇയാൾ എത്ര വർഷമായി ഇവിടെ എന്നാ ചോദിച്ചത്. 15 വർഷമായിട്ട് മൂപ്പരാൾ ഇവിടെ ഉണ്ട്. ഓക്കെ, आप मुल्क में कितने साल हो गया जाएगा तो कितने साल के?
मुल्क में गया 13 इयर्स हो गए ब्रो।
13 years.
13 साल।
Guys, ഞാൻ ആദ്യമായിട്ടിട്ട് എങ്ങനെ ഒരാളെ കാണുന്നത്. 13 വർഷമായിട്ട്, 13 വർഷം, 13 വർഷമായി മൂപ്പരാൾ നാട്ടിലോട്ട് പോയിട്ട്. അപ്പോ നോക്കാനി നമ്മള് ഒരു വർഷമൊക്കെ നിൽക്കുമ്പോ 2 വർഷമൊക്കെ നിൽക്കുമ്പോ നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളിടത്ത് ഇത് ഓരോ രാജ്യത്തിന്റെ ഓരോ ആളുകളുടെയും ഓരോ ഇതാണ് കേട്ടോ ഗൈസ്. അതുപോലെ ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ് പുറത്ത് കാണാൻ ഇതിന്റെ ദൃശ്യം. ഓക്കെ, अभी हम लोग किधर जाते मामा?
अभी हम लोग जाते हैं दुबई अबीर मार्केट।
യെസ്, അപ്പൊ ഞങ്ങളിപ്പോ പോകുന്നത് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്, ഇവരുടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് സാധനം എടുക്കാൻ വേണ്ടി പോവാണ്.
इधर मार्केट।
ഈ വണ്ടി ഇപ്പൊ പോയിട്ട് അവിടുന്ന് മദ്രസാക്കിയിട്ടാണ് വരുന്നത്. സാധനം ഫുള്ളാക്കിയിട്ട് നമ്മളിപ്പോ പോയോണ്ടിരിക്കുന്നത് ദുബായ് അവയർ മാർക്കറ്റ്. ഓക്കെ, ഇപ്പോൾ സമയം അഭിഷ ടൈം കിത്തന?
अभी टाइम 2:47।
2
UAE time 2:47।
2:47, 2:47 ആണ് ഇപ്പോൾ സമയം. हम लोग कभी उधर खड़ा करेगा?
हम लोग इंशाल्लाह उधर जाएगा 5 o'clock।
അപ്പോൾ പറഞ്ഞു വരുന്നത് 5 മണിയാണ്. പിന്നെ ഈ സമയം വൈകുന്നേര സമയം ആയതുകൊണ്ട് ദുബായിൽ പൊതുവെ മാർക്കറ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ വളരെയധികം റഷ് ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എത്ര മണിക്കാണ് അവിടെ എത്താൻ നമുക്കറിയില്ല, ഏതായാലും നോക്കാം. ഓക്കെ, अभी अच्छा मौसम है, सही है।
ठंडी मौसम है सर।
बहुत ठंडी, अभी बहुत ठंडी है बाहर।
ठंडी सही है, गर्मी मुश्किल।
ഇപ്പൊ പറഞ്ഞപ്പോ ചോദിച്ചത് ഉടനെ വന്നത് വെച്ചാല്, അതായത് ഈ മോസം സഹി എന്ന് വെച്ചാല്, അത് എന്ന് വെച്ചാല് എന്താ പറയാ, നമ്മുടെ ഇതുണ്ടല്ലോ സമ്മർ എങ്ങനെ ഉണ്ടെന്നാ ചോദിക്കണേ. പക്ഷെ ഇപ്പൊ നിലവിലെ സമ്മർ വളരെ ചൂടാണ്. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇപ്പോ എന്നാലും ചൂടുണ്ട്. ഓക്കെ, ഇപ്പൊ പറഞ്ഞു വരുന്നത് തണുപ്പാണെന്നുണ്ടെങ്കിൽ സുഖമാണ് പോയി വരാനൊക്കെ. കാരണം ശരിയാണ്, ഇപ്പോ ഉച്ചക്കല്ലേ വണ്ടി പോണേ. ഈ ഉച്ചക്ക് വണ്ടി പോകാന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഇതാ. മാമ
मुझे खाओ,
ഇതുണ്ട്,
लेकिन एक रिक्वेस्ट है, खा के इधर नहीं फेंको, एक पीस खा के फेंको।
കുറച്ച് ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അവൻ പറഞ്ഞ കണ്ടില്ലേ, ഇത് തിന്ന് കഴിഞ്ഞാൽ ഇത് ഈ ഇതിന്റെ കുരുവിന്റെ സാധനം കാര്യങ്ങളൊന്നും ഇവിടെ ഇടരുതെന്നാ പറഞ്ഞു. ഇട്ട മണ്ട കിട്ടുന്നേ. അപ്പൊ ഇധർ डालेगा तो तुम क्या करेगा? मुंडी मारेगा मेरे को? ആളൊരു പാവാട്ടോ, റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. ഓക്കെ, മുണ്ടി മാരക എന്ന് പറഞ്ഞാൽ തലക്കടിക്കുമെന്ന് പറഞ്ഞിട്ടാ. നമ്മളെ നാട്ടിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അതിന്റെ സെപ്പറേറ്റ് ഇങ്ങോട്ട് പറയാം. ഓക്കെ, അപ്പൊ ഇനി എന്റെ ഫോൺ ആയതിൽ കുറച്ച് ഹീറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബാക്കി വീഡിയോസ് ആയിട്ട് വരാം. ഓക്കെ, ഇങ്ങനെ ഓരോരോ കണ്ടന്റ് ആയിട്ട് വരാം. നമ്മള് ദുബായ് ടു ക്യാ ബോലാ?
Dubai to Saudi highway.
Dubai, ആ ദുബായ് ടു സൗദി ഹൈവേയിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി, പെട്രോൾ കോൺസെപ്റ്റ് ഡീസൽ, ആ Diesel അടിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ അഡ്നോക്ക് പെട്രോൾ പമ്പിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
Diesel.
ഇതാ ഈ വണ്ടി ഉണ്ടല്ലേ, ഇതേ വണ്ടിയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന വണ്ടി. ആ വണ്ടിയല്ല, ഈ വണ്ടി. ഇപ്പോൾ നമ്മൾ നേരെ മുന്നിൽ നിൽക്കുന്ന വണ്ടി ഇതേ സെയിം വണ്ടിയാണ്. ഏത് സെയിം ഗാഡിയാണ് നമ്മൾക്ക്. ഒന്ന് ഡീസൽ അടിക്കണം, ഡീസൽ അടിച്ച് പോകണം. ഓക്കെ, കിതനെ ലിറ്റർ അഭി ഡാൽത്തെ?
100 gallon litre.
100 Litre, 100 litre. Okay okay okay. ഇങ്ങനെ നോക്കണെങ്കിൽ ഗൈസ്, പുറത്തുള്ളൊരു ചൂടിൻ്റെ വെയിലിൻ്റെ ഒരു പവറാണ്. ഞങ്ങളുടെ കർട്ടനിട്ട് കറക്റ്റ്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. आज गर्मी थोड़ा ज़्यादा है, सही है ना? सुबह भी ज़्यादा है।
वो सुबह पानी टाइप था ना,
हाँ, बहुत बहुत पानी है। हम आज रूम से बाहर आएगा, हमारा फ़ोन में पानी आया, पानी का सेम आया थोड़ा। आज बहुत गर्मी है।
इसीलिए गर्मी ज़्यादा है।
അതായത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ ഭയങ്കര ചൂടായിരുന്നു. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. നമ്മൾ ഹ്യൂമിഡിറ്റി കൂടുതലായിരുന്നു. ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എൻ്റെ ഫോണിൽ നോക്കിയപ്പോൾ ഇന്ന് നമ്മൾ വെള്ളം വയർപ്പ് വരില്ലേ വെള്ളം ഫോണുമേ, അത് വെള്ളം അതുപോലെ. ഓക്കെ, ഇതാണ് നമ്മൾ വണ്ടി വരുന്നത്. ഓക്കെ, നമ്മുടെ ഡ്രൈവർ അവിടെ ഇരിക്കുന്നത്. ഓക്കെ, പെട്രോൾ പമ്പിലാണ്, അഡ്നോക്കിൻ്റെ പെട്രോൾ പമ്പിലാണ്. ഈ ഒരു വണ്ടി സാധനം മൊത്തം വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, നമ്മൾ നിൽക്കുന്നത് എന്താ അഡ്നോക്ക് പെട്രോൾ പമ്പ്. ഇത് ആ റോഡ് വരുന്നത്, ആ റോഡ് ഞാൻ പറഞ്ഞ road Dubai to Saudi Arabia. Okay, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഗൈസ് ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട് കാറ്റ് ഇവിടെ ഇങ്ങനെ. ഓക്കെ, പിന്നെ ഇങ്ങനെ ഓരോ വയ്യ വയ്യ ഓരോരോ വീഡിയോസുമായിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ മുസഫ, അബുദാബി മുസഫയിലെത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എയർപോർട്ടാണ് ഗൈസ്, അബുദാബി. ഓക്കെ, ക്ലിയർ ആവുണ്ടെന്ന് അറിയില്ല. ഒരു ഫ്ലൈറ്റ് ഇറങ്ങി ലാൻഡ് ചെയ്തു, പക്ഷെ നമുക്ക് കണ്ടില്ല, വേറെ കിട്ടിയില്ല. ഓക്കെ, നമ്മളങ്ങനെ മുസഫ, അബുദാബി മുസഫ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആയിക്കണമെന്നാണ് പറഞ്ഞത്. ചൂട് വളരെയധികം കൂടുതലാണ്. ഓക്കെ, सही है ना भाई? कैसा है निम्मत? ठीक है।
ठीक है।
अभी कभी अभी कितने घंटा चाहिए?
अभी 1.5 आवर्स चाहिए तो।
और 1.5 our चाहिए. ഇനി 1.5 മണിക്കൂർ വേണമെന്നാ പറഞ്ഞത്. ഇപ്പോ സമയം 4:15. ഓക്കെ, ഇനിയും ഒരു 1.5 മണിക്കൂർ വേണമെന്നാണ് പറഞ്ഞത് മാർക്കറ്റിലാണ്ട് ദുബായിലോട്ട്. Okay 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 guys, അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. കുറച്ചും കൂടി ദൂരമുണ്ട്. ഓക്കെ, ഇതൊന്നുമില്ല കേട്ടോ, ഇത് വണ്ടി റിക്കവറിക്ക് എടുത്തു കൊണ്ടുപോവാണ്. കംപ്ലൈൻ്റ് ആയ വണ്ടി റിക്കവറി കൊണ്ടുപോകും. ഓക്കെ, അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കണേ ഭയങ്കര ചൂടാണ് കേട്ടോ ഗൈസ്.
അങ്ങനെ നമ്മൾ ഏകദേശം വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. ദൂർസെ ദൂർസെ ദൂർസെ. കിതനെ ദൂരെ कैसा हो अब ताइबान हो गया?
60 किलोमीटर, 60, 60।
460 കിലോമീറ്റർ ബാക്കി है. അധികമൊന്നുമില്ല, ഇനി 60 കിലോമീറ്റർ ബാക്കിയേ ഉള്ളൂ. ഗൈസ്, ഞാനിപ്പോൾ കിടക്കാണ്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ് തായ്വാനാണ്. ഓക്കെ, अभी हम लोग വെള്ളം കുടിക്കാൻ പറ്റിയിട്ട്. मामू, हम लोग कभी रात को कभी उधर जाएगा?
तो मैं जाएगा रात में 2 बजे।
2 बजेगा।
जल्दी जाएगा, बजे बोलेगा गाड़ी खाली करो।
സही है. ഓ, പറഞ്ഞു തരണത് ഞാൻ ചോദിച്ചത് രാത്രി എത്ര മണിക്കാണ് നമ്മൾ അവിടെ എത്താന്ന് ചോദിച്ചു. ഓൻ പറഞ്ഞ രാത്രി 2 മണിയാവും നമ്മൾ ഇനി തിരിച്ച് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ സമയം വൈകുന്നേരം 4:44 കേട്ടോ. ചൂടിന് കുറവൊന്നുമില്ല. ഓൻ പറഞ്ഞ് ഇനി രാത്രി 2 മണിയാവും അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ, തിരിച്ച് എത്തണമെങ്കിൽ എന്നാ പറഞ്ഞത്. ഓക്കെ, ഇനി ബാക്കിയുള്ള നമ്മളങ്ങനെ ദുബൈയിലോട്ട് കടന്നു, ദുബായ് റോഡിലോട്ട് കടന്നു, Dubai Abu Dhabi Dubai border കടന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്നുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. കാരണം മറ്റു വീഡിയോസ് കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. ഓവർ ലെങ്തി ആകുമ്പോൾ ഒരു ചടക്കുമല്ലോ. അപ്പോൾ ഇനി ബാക്കിയുള്ള അടുത്തൊരു വീഡിയോസുമായിട്ട് വരാം. Okay guys, bye bye, see you.